സാധാരണ പുള്ളി ഇവിടെ എപ്പോഴും മുറ്റത്തൊക്കെ ക്ലീനിങ്ങായിട്ടൊക്കെ നിക്കും ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് അറിയാലോ അപ്പൊ ഇവിടെ ക്ലീനിങ്ങായിട്ട് നിൽക്കുന്നതാണ് പക്ഷേ രണ്ടുമൂന്ന് ദിവസമായിട്ട് പുള്ളിയെ കാണാത്തോണ്ട് അവർക്കൊരു ഡൗട്ട് പിന്നെ ഫാൻ അവിടെ നോക്കുമ്പോൾ ഫാനും കറങ്ങുന്ന സൗണ്ടും ഒക്കെ കേൾക്കും ലൈറ്റും കിടക്കുന്നുണ്ട് അപ്പൊ അനക്കൊന്നും ഇല്ലാത്തോണ്ട് അവർ സംശയം പ്രകടിപ്പിച്ചു അങ്ങനെ പോലീസ് സ്റ്റേഷനിലെ വിവരം അറിയിച്ചിട്ട് പോലീസ് വന്ന പോലീസിന്റെ സാന്നിധ്യത്തിലാണ് അവർ ഇത് തുറന്നത് പക്ഷെ നമ്മുടെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും നാട്ടുകാർക്കും അറ്റാക്ക് വന്ന ഒരു അവസ്ഥ നമുക്ക് തോന്നില്ല പക്ഷെ ബാക്കിയുള്ള ഇതെല്ലാം തെളിവുകളൊക്കെ നോക്കിയപ്പോഴത്തെ നമുക്കൊരു സംശയം തോന്നുന്നുണ്ട് അതെന്താണെന്ന് വെച്ചാൽ എല്ലാ അന്വേഷണത്തിലൂടെ തെളിയിട്ടെ നമ്മളിപ്പോൾ നിൽക്കുന്നത് വെള്ളനാടാണ് വെള്ളനാടിൽ നിന്ന് വളരെ ദുരൂഹതയേറിയ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത് മുൻ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി കഴിഞ്ഞ ദിവസം ഒരു മണി രണ്ടു മണിയോടുകൂടിയാണ് നാട്ടുകാർ ടി ജസ്റ്റിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത് മൃതദേഹത്തിന് മൂന്ന് ദിവസം പഴക്കമുണ്ടെന്നാണ് പറയുന്നത് തുടർന്ന് തന്നെ മാത്രമല്ല ഇവിടെ ഉണ്ടാവുന്ന പല കാര്യങ്ങളും ദുരൂഹതയുണ്ടെന്നാണ് നാട്ടുകാർ സംശയം പ്രകടിപ്പിക്കുന്നത് ആരാണിത് ആദ്യം അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഇതിപ്പോ നിലവില് നമ്മുടെ തൊട്ടടുത്തൊരു ഒരു ഷോപ്പ് ഉണ്ട് ഇവിടെ അപ്പം അവരുടെ രണ്ട് പയ്യന്മാരുണ്ട് സ്റ്റാഫ് അപ്പൊ അവര് വന്നിട്ട് സാധാരണ പുള്ളി ഇവിടെ എപ്പോഴും മുറ്റത്തൊക്കെ ക്ലീനിങ് ആയിട്ടൊക്കെ നിൽക്കും ഇവിടെ ആയിട്ട് നിക്കുന്നതാണ് പക്ഷെ രണ്ടു മൂന്ന് ദിവസമായിട്ട് പുള്ളിയെ കാണാത്തോണ്ട് അവർക്കൊരു ഡൗട്ട് പിന്നെ ഫാൻ അവിടെ നോക്കുമ്പോൾ ഫാനും കറങ്ങുന്ന സൗണ്ടും ഒക്കെ ലൈറ്റും കിടക്കുന്നുണ്ട് അപ്പൊ അനക്കൊന്നും ഇല്ലാത്തോണ്ട് അവര് സംശയം പ്രകടിപ്പിച്ചു അങ്ങനെ പോലീസ് സ്റ്റേഷനിലെ അവർ അറിയിച്ചിട്ട് പോലീസ് വന്ന പോലീസിന്റെ സാന്നിധ്യത്തിലാണ് അവർ ഇത് തുറന്നത് ഇങ്ങനൊരു ഡെഡ് ബോഡി അതിനകത്തുള്ളതായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്നത് ദുരൂഹത ഉണ്ടെന്ന് തോന്നുന്നില്ല ദുരൂഹതയായിട്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല കാരണം പോലീസ് എന്നുള്ള ഫോറൻസിക് ഒക്കെ വന്നു അങ്ങനെ ദുരൂഹമായിട്ടുള്ള സാഹചര്യത്തെ കണ്ടതുകൊണ്ടാണ് ഇപ്പൊ ഫോറൻസിക്കും പോലീസുമായിട്ട് അത് സംയുക്തമായിട്ട് അന്വേഷിക്കുന്നുണ്ട് അപ്പൊ അതിന് അവരുടെ റിസൾട്ട് വന്നാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ അനുസരിച്ച് നമുക്ക് എന്തെങ്കിലും പറയാനും പറ്റും നമ്മൾ പെട്ടെന്ന് കാണുന്ന സമയത്ത് കാരണം അല്ലെങ്കിൽ അത് അദ്ദേഹം എഴുന്നേറ്റ് വരിക അങ്ങനെ ഒന്നും കാര്യങ്ങളൊന്നുമില്ല താഴെ കാര്യങ്ങളൊന്നും ഇല്ല പെട്ടന്ന് താഴെ വീണത് ചോരയുണ്ട് അത് കാണുമ്പോൾ നമുക്ക് തോന്നില്ല എന്തോ സംഭവം ഒരു പക്ഷേ പക്ഷെ പുള്ളി ഉറക്കത്തില്ല പുള്ളി ഓൾറെഡി ഒരു ഹാർട്ട് അറ്റാക്ക് ആയിട്ട് പുള്ളി നമ്മള് മെഡിക്കൽ കോളേജിൽ ഒരു സമയത്ത് ട്രീറ്റ്മെന്റിലായിരുന്നു കുറച്ച് ആറുമാസത്തിന് ആറ് മാസത്തിനുള്ളിൽ ഉള്ളിലാവുള്ളൂ ആറുമാസത്തിനകത്തായിട്ടുള്ളു അല്ലേ ആ അങ്ങനെ വീണ്ടും അതുപോലെ എന്തെങ്കിലും വന്നിട്ട് അത് വ്യക്തമായിട്ട് പറ്റില്ല ഈ ഒരു വിഷയത്തിൽ എന്താണ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഒരു തീരുമാനം കൈക്കൊള്ളാൻ അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഒരു സംഭവത്തിൽ എന്താണോ തോന്നിയത് ഇന്നലെ രാത്രിയാണ് ഈ വാർത്ത മെമ്പർ എന്നെ വിളിച്ച് പറയുന്നത് രാവിലെ തന്നെ മെമ്പറുമായിട്ട് ഞാൻ ഇവിടെ വരികയാണ് ചെയ്തത് അപ്പോൾ ഇവിടെ വന്നപ്പോൾ അദ്ദേഹം സ്ഥിര മദ്യപാനിയായിരുന്നു എന്ന് ഉള്ള അറിവ് കിട്ടി പിന്നെ കുടുംബമായിട്ട് ചേർച്ചയിലല്ല കാരണം അവര് തീരെ സഹിയായിട്ടാണ് അദ്ദേഹമായിട്ട് വേർപെട്ട് പോയതെന്നാണ് അറിവ് അപ്പൊ ഇന്നലെ തന്നെ ഈ ഇത്രയും സംഭവങ്ങളൊക്കെ നടന്നതിനും ആ കുടുംബക്കാരുടെ അദ്ദേഹത്തിന്റെ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും ഭാര്യ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ഒരു സഹകരണം ഉണ്ടായിട്ടില്ല നാട്ടുകാരുടെയും മെമ്പറുടെയും സാന്നിധ്യത്തിലാണ് എല്ലാ കാര്യങ്ങളും നടന്നത് ഒരു പക്ഷേ ആരും സഹകരിക്കാൻ എത്തിയില്ല എങ്കിൽ ഞങ്ങൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ശ്മശാനത്തിൽ അടക്കുവായിരുന്നു എല്ലാം അന്ത്യകർമ്മം ഒക്കെ ചെയ്യുമായിരുന്നു ഇതൊരു ദുരൂഹത ഇല്ലേ ഒരു മരണത്തിൽ ഞാൻ ദുരൂഹത ഉണ്ടായിരിക്കാം കാരണം വന്ന് കണ്ടപ്പോ എനിക്കും അങ്ങനെ ഒരു ഇത് തോന്നും പിന്നെ മറ്റു അന്വേഷണങ്ങളൊക്കെ നടക്കുകയല്ലേ അങ്ങനെ നടക്കട്ടെ പക്ഷെ നമ്മുടെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും നാട്ടുകാർക്കും ഒരു അറ്റാക്ക് വന്ന ഒരു അവസ്ഥ നമുക്ക് ഉം തോന്നില്ല പക്ഷെ ബാക്കിയുള്ള ഇതെല്ലാം തെളിവുകളൊക്കെ നോക്കിയപ്പോഴത്തെ നമുക്ക് ഒരു സംശയം തോന്നുന്നുണ്ട് അതെന്താണെന്ന് വെച്ചാൽ എല്ലാ അന്വേഷണത്തിലൂടെ തെളിയിട്ടെ ഈ അന്വേഷണത്തിൽ ഇപ്പൊ കുടുംബം കൂടെ നിന്നില്ലെങ്കിലും നിങ്ങൾ ആ ഒരു അന്വേഷണത്തിന്റെ കൂടെ ഉണ്ടാകുമോ അതോ തീർച്ചയായിട്ടും ഉണ്ടാവും തീർച്ചയായിട്ടും ഉണ്ടാവും അത് ഏത് കേസായിരുന്നാലും നമ്മുടെ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന എല്ലാ കേസുകൾക്കും നമ്മുടെ അത് ശരിയ ശരിയായ രീതിയിലേക്ക് മുമ്പോട്ടുണ്ടാവും എന്താണ് ശരിക്കും സംഭവിച്ചത് അന്ന് രാത്രിയാണോ നിങ്ങൾ എപ്പോഴാണത് അറിഞ്ഞത് അറിയുന്നത് ഇന്നലെ ആ ഒരു പതിനൊന്നര മണിയായപ്പോഴാണ് അറിയുന്നത് ഇവിടത്തെ സമീപവാസികള് എന്നെ വിളിച്ചു പറഞ്ഞു ഇവിടെ വീട് രണ്ട് ദിവസമായിട്ട് വീട് തുറക്കുന്നില്ല ലൈറ്റ് ഇടുന്നില്ല ഇവിടെ ആരും പുറത്ത് കാണാറില്ല അപ്പോൾ ഇവിടുത്തെ അണ്ണേ അല്ലെങ്കിൽ ഇവിടെ പുറത്തൊക്കെ വന്നിരിക്കും അതുകൊണ്ട് രണ്ട് ദിവസം കൊണ്ട് കാണാത്തത് കൊണ്ട് സമീപവാസികളാണ് വിളിച്ച് എന്നെ അറിയിച്ചത് ഞാൻ അപ്പോൾ തന്നെ സ്റ്റേഷനിൽ ഇൻഫോം ചെയ്തു അവിടുന്ന് സാറ് അവിടെ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും തിരിച്ചു വിളിച്ചു ആൾ വന്നിട്ടില്ലെന്ന് പറഞ്ഞു വീണ്ടും ഞാൻ ഉടനെ തന്നെ ഇവിടെ എത്തി അല്പസമയത്തിനുള്ളിൽ പോലീസ് വന്നു പോലീസ് വന്നപ്പോൾ ഗേറ്റ് അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു സാറ് ഗേറ്റ് പൊളിച്ച് നമ്മൾ അകത്ത് കയറിയാണ് വീടും പരിസരമൊക്കെ നോക്കി ബേക്ക് കഥക് ചാരിയ നിലയിലായിരുന്നു അതിലൂടെ കയറി അകത്ത് പൂട്ടുണ്ടായിരുന്ന ലോക്ക് ആയിരുന്നു അകത്തുനിന്ന് ലോക്ക് ചെയ്തിരുന്നു ആ അകത്തുനിന്ന് ലോക്ക് ചെയ്തിരുന്നു ചാരിയ നിലയിലായിരുന്നു ആ നമ്മള് തള്ളി സാറ് തള്ളി തുറന്നു നിലയിലായിരുന്നു അങ്ങനെ നമ്മൾ നോക്കിയപ്പോൾ ആ ഈ സൈഡിലെ റൂമിലായിരുന്നു ബോഡി കട്ടിന്റെ താഴെയായിട്ട് കിടന്നിരുന്നു എങ്ങനെയാണ് അറ്റാക്ക് വന്നതായിട്ടും നമുക്ക് പുള്ളിക്ക് നേരത്തെ ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു ഇടയ്ക്ക് ഒരു രണ്ട് മൂന്ന് മാസക്കുമുമ്പേ സമീപവാസികൾ ഇവിടെയുള്ള നാട്ടുകാരൊക്കെ കൂടെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് അങ്ങനെ ചികിത്സയിലൊക്കെ ആയിരുന്നു പിന്നെ പുള്ളി സ്ഥിരം മദ്യപാനിയാണ് അപ്പോഴും നമുക്ക് വേറെ പക്ഷെ ചോര കാറിന്റെ അവിടെ ചോര ഉണ്ട് അതായത് ജനലിന്റെ ചോരമ്മന്റെ ഒക്കെ ചോര ചോരന്റെ പാടുകളുണ്ട് ഈ അതായത് ഈ ബോഡിക്ക് ഏകദേശം മൂന്ന് ദിവസം പഴക്കം വരുമെന്നാണ് സാറ് പറയുന്നത് അപ്പോഴും നമുക്ക് ബാക്കി കാര്യങ്ങൾ നമുക്ക് വ്യക്തമാക്കാൻ നമുക്ക് പറയില്ല അവര് എന്തായാലും പോലീസിന്റെ ഭാഗത്ത് നിന്നും ഫോറൻസിക്കിന്റെ ഭാഗത്തു നിന്നെല്ലാം അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട് അവർ അതിന്റെ ബാക്കി കാര്യങ്ങൾ അവർ ചെയ്തോട്ടെ എന്ന ഇതൊന്നും നമുക്ക് വ്യക്തമല്ല എങ്ങനെയാണിത് വന്നോ ഒന്നും അറിയില്ല ഈ പുള്ളി പരിസരവാസികളുമായിട്ട് അത്ര അങ്ങനെ മിണ്ടാറില്ല പിന്നെ ഈ ഇവിടെ ഒറ്റയ്ക്കാണ് ഒറ്റയ്ക്കാണ് താമസം അതെ അതെ ഒറ്റയ്ക്ക് താമസിക്കുന്നത് ഏകദേശം മൂന്ന് വർഷമൊക്കെ ആവും ഏകദേശം മൂന്ന് വർഷത്തോളം ആവും ആ ചേച്ചിയും മക്കളും അവര് ഇവിടെ നിന്ന് ഈ മദ്യപാനം കാരണം അതെ അതെ എന്നിട്ട് ഒത്തിരി ഹോസ്പിറ്റലിൽ അവരിന്ന് ഇന്നലെ ഒരു സാറിൻ്റെ അടുത്ത് പറഞ്ഞ ഒത്തിരി ഹോസ്പിറ്റലുകളിൽ ഡിയക്ഷൻ സെന്ററിലൊക്കെ അവര് കൊണ്ടുപോയി ചികിത്സിക്കാനൊക്കെ പറഞ്ഞു അതെ വൈഫുണ്ട് രണ്ട് മക്കളുണ്ട് മക്കള് ആള് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു ചെയ്തെന്ന് പറഞ്ഞാൽ ഇളയാള് ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണ് ഭാര്യ സ്കൂളിലെ ടീച്ചറാണ് വൈകുന്നേരത്ത് വന്നു ഇന്നലെ വൈകുന്നേരത്ത് ഭാര്യ രണ്ട് മക്കളും വന്നായിരുന്നു മൃതദേഹം ബാക്കി നടപടിക്രമങ്ങളൊക്കെ ചെയ്ത മെഡിക്കൽ കോളേജിലും മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട് ഇന്ന് മൂന്ന് മണിക്കാണ് അതിൻ്റെ ചടങ്ങുകൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത് ബാക്കിയെല്ലാം പള്ളിയിലാണ് ബാക്കി അടക്ക ശുശ്രൂഷകളെല്ലാം ചെയ്യുന്നത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞിട്ടില്ല അതായത് ഇവിടെ നിന്ന് പത്തുമണിക്കാണ് പോകാൻ പറഞ്ഞത് അപ്പോഴതിന് അതനുസരിച്ച് മണിക്ക് ഇവിടുന്ന് സ്റ്റേഷനിലെ സാറും ബാക്കിയുള്ളവരുമായിട്ട് പോയിട്ടുണ്ട് അങ്ങനെ ഒന്നും പറഞ്ഞില്ല ഇതിന്റെ ആദ്യം ചെയ്യാൻ കഴിയില്ല എന്ന് ഇന്നലെ ഇവിടെ സാർ പറഞ്ഞു അതായത് ഇത്തിരി സ്മെല്ലൊക്കെ ഉള്ളത് കൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ് അപ്പൊ ഇത്തിരി താമസിയ എന്താ അതാണ് മൂന്ന് മണി സമയം പറഞ്ഞത് പോസ്റ്റ്മോർട്ടം വൈകുന്ന ഉച്ചയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് ശേഷം ആ കുടുംബക്കാരെല്ലാരും കൂടി വന്നിട്ടുണ്ടായിരുന്നു ഇല്ല ഇല്ല ആരും വന്നില്ല ഇത് കണ്ടപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ തന്നെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത് അപ്പോൾ നമ്മൾ സ്റ്റേഷനിൽ മൊഴി കൊടുത്തു ബാക്കി നടപടികൾ വേറെ ആരും ഇത് ഇതിനോട് സഹകരിക്കാത്തത് കൊണ്ട് സഹകരിച്ചില്ല പല ആൾക്കാരെ അറിയിച്ചു അവരാരും സഹകരിക്കാത്തത് കൊണ്ട് ഇവിടെ നാട്ടുകാരുടെ തീരുമാനം എടുത്തു മെമ്പറിന്റെ സാന്നിധ്യത്തിൽ എന്താണോ തീരുമാനം അതനുസരിച്ച് മുന്നോട്ട് പോകാമെന്ന് അങ്ങനെ സ്റ്റേഷനിൽ പോയി മൊഴി കൊടുത്തു അപ്പോഴിവിടെ ആ ഈ പുള്ളിയുടെ അളിയൻ ഒരാളുണ്ടായിരുന്നു അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം വന്നില്ല അങ്ങനെ ഞങ്ങൾ പോയി മൊഴി കൊടുത്ത് തിരിച്ചു വന്നു പിന്നെ ഞങ്ങളുടെ തീരുമാനമായിരുന്നത് മൊഴി ഇതിൻ്റെ ബാക്കി നടപടിക്രമങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മുടെ പഞ്ചായത്തുമായിട്ട് പ്രസിഡന്റിനെ വൈസ് പ്രസിഡന്റിനെയൊക്കെ വിളിച്ച് സംസാരിച്ചു നമ്മുടെ പഞ്ചായത്ത് ശ്മശാനമുണ്ട് എന്തായാലും നമുക്കിങ്ങനെ ഇട്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ അപ്പോഴും ബാക്കി നടപടിക്രമങ്ങൾ കഴിഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയ ശേഷം ബാക്കി ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി ദയിപ്പിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലായിരുന്നു ഇപ്പോഴൊരു ഏകദേശം ഒരു ഏഴ് മണിയോളം ആയപ്പോൾ ഭാര്യയും മക്കളും വന്നായിരുന്നു പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം അവര് അറിയിച്ചെന്ന് പറഞ്ഞാൽ ഈ പുള്ളിക്കാരിയെ കോണ്ടാക്ട് ചെയ്യാൻ ഒരു നമ്പർ ഉണ്ടായിരുന്നു അതിൽ കിട്ടത്തില്ലായിരുന്നു പിന്നെ കോണ്ടാക്ട് ചെയ്യാൻ നമുക്ക് വേറൊരു വഴിയുമില്ല ുള്ളിയുടെ അനുജൻറെ അടുത്തൊക്കെ വിളിച്ചു പറഞ്ഞായിരുന്നു ഇവിടെ ഉള്ള ഒത്തിരി ആൾക്കാര് സുഹൃത്തുക്കളും നാട്ടുകാരും ഇവിടെ നിൽക്കുന്ന ആ പയ്യന്മാര് അവരൊക്കെ ഒത്തിരി ആൾക്കാർ വിളിച്ചു പറഞ്ഞു അവര് ആരും ഇതിനോട് സഹകരിക്കാൻ തയ്യാറല്ലായിരുന്നു എന്നിട്ട് വൈകുന്നേരം ഏഴുമണിക്കാണോ വൈകുന്നേരം ഏഴുമണിക്കാണ് അവരറിഞ്ഞാണ് പറഞ്ഞത് അപ്പോഴാണ് അവരറി ആ ആ ഈ സംഭവത്തിൽ വലിയ രീതിയിലുള്ള ദുരൂഹതയാണ് നാട്ടുകാർ സംശയിക്കുന്നുണ്ട് കാരണം ഈ ഈ കാറിന്റെ ഈ മുൻഭാഗത്ത് നിർത്തിയിട്ടിരിക്കുന്ന കാറിൽ തന്നെ ചോരയുടെ പാടുകൾ ഉണ്ടായിരുന്നു ഇത് ഫോറൻസിക് വിദഗ്ധർ വന്ന് പരിശോധിച്ച് പരിശോധിച്ചിരിക്കുകയാണ് അതിനാൽ തന്നെയാണ് ഈ ഒരു കറുപ്പ് നിറത്തിൽ ഇവിടെ കിടക്കുന്നത് ഇവിടെ എല്ലാം ചോര പാടുകളായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത് ഈ കാർ മുതൽ ഇവിടുന്ന് ഈ ജസ്റ്റിൻ കിടന്നിരുന്ന ഈ ഒരു ബെഡ്റൂം വരെ നമുക്കൊരു സംശയത്തിന്റെ നിഴലിലാണ് കാര്യങ്ങൾ പോകുന്നത് കാരണം ആ കാറ് കഴിഞ്ഞ് കാറിന്റെ അവിടെ ചോരപ്പാടുകൾ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ബെഡ്റൂമിനടുത്തുള്ള ഏഹ് ജനവാതിലും അതുപോലെ തന്നെ ചുമരിലും രക്തക്കറ ഏഹ് ഇങ്ങനെ പതിഞ്ഞുകിടക്കുന്നതന്നെയുണ്ട് അപ്പൊ ഇതെല്ലാം വലിയ രീതിയിൽ സംശയങ്ങൾക്കാണ് വഴി വെക്കുന്നത് അതുപോലെ തന്നെ കണ്ണാടിച്ചില് തകർന്ന നിലയിലാണുള്ളത് ഇതെല്ലാം സംശയങ്ങൾക്ക് ദുരൂഹത ഈ ജസ്റ്റിന്റെ മരണത്തിൽ എന്തോ ദുരൂഹതയുണ്ടെന്ന് തന്നെയാണ് പറയുന്നത് മാത്രമല്ല വീണ് കിടക്കുന്ന അവിടെ തലയ്ക്ക് ചുറ്റിലും ഒരു രക്തം ഏഹ് കട്ട പിടിച്ച് രക്തക്കുളമായി തന്നെ ഉണ്ടായിരുന്നു എന്നാണ് കണ്ട ദൃസാക്ഷികൾ പറയുന്നത് അതിനാൽ തന്നെ വലിയൊരു ദുരൂഹത കട്ടിൽ നിന്നും താഴെ വീണു അല്ലെങ്കിൽ ഒരു ഒരു ഹാർട്ട് പേഷ്യന്റ് ആയിരുന്നു ഒരു അറ്റാക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു പക്ഷെ താഴെ വീണു കഴിഞ്ഞാൽ ഇത്രയും ഒരു ആഘാതം ഉണ്ടാകുമോ എന്നുള്ള ഒരു സംശയം കൂടി ഇവിടെ നിലനിൽക്കുകയാണ് അതിനാൽ തന്നെ ഉടൻ തന്നെ ഇതിനൊരു അന്വേഷണം ഉണ്ടാകുമെന്ന് തന്നെയാണ് പോലീസിൽ നിന്നും അറിയാൻ കഴിഞ്ഞതെന്നാണ് നാട്ടുകാർ പറയുന്നത് ജസ്റ്റിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ദുരൂഹത ഉന്നയിക്കുന്ന നാട്ടുകാരുണ്ട് എന്തായാലും ചില കാര്യങ്ങളിൽ സംശയമുണ്ടെന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത് രക്തപ്പാടുകൾ പുറത്തും കാറിലും കണ്ടത് അതുപോലെ തന്നെ ജനവാതിൽ തകർന്ന നിലയിലുള്ളതെല്ലാം മാത്രമല്ല ബാക്ക് ഭാഗത്തെ വാതിൽ ചാരിയിട്ട നിലയിലായിരുന്നു ഇതെല്ലാം തന്നെ സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നത് തന്നെയാണ് അതുപോലെ തന്നെ അദ്ദേഹം ഒരു അറ്റാക്ക് പേഷ്യന്റ് ആയിരുന്നു ഒരു തവണ അറ്റാക്ക് വന്നിട്ടുണ്ടായിരുന്നു അതിനാൽ തന്നെ അതും ഒരു സംശയത്തിന്റെ നിലയിൽ തന്നെയാണ് എന്തായാലും ഇന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ എന്താണ് മരണകാരണമെന്ന് അറിയാൻ കഴിയുമുള്ളൂ കൊലപാതകമാണോ അല്ലെങ്കിൽ അറ്റാക്ക് വന്നിട്ടുള്ള മരണമാണോ എന്നുള്ളത് ഇന്ന് തന്നെ സംശയത്തിന് ഒരു സംശയം മാറും എന്നുള്ളത് തന്നെയാണ് നാട്ടുകാർ കരുതുന്നത് മാത്രമല്ല മോഷണശ്രമമാണോ ഇതിന് പിന്നിലെന്നും നാട്ടുകാർ ചോദ്യം ഉന്നയിക്കുന്നുണ്ട് കാരണം അദ്ദേഹം അദ്ദേഹം സ്വർണം ധരിച്ചിട്ടുണ്ടായിരുന്നു അതിന് ആ ഒരു അദ്ദേഹത്തെ മൃതദേഹം കണ്ടെത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ സ്വർണ്ണാഭരണങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നുള്ള ആ ഒരു കാര്യം കൂടി നോട്ട് ചെയ്യേണ്ടതുണ്ട് അപ്പോൾ ഇതൊരു മോഷണശ്രമത്തിനിടെ ഉണ്ടായ ഒരു മരണം തന്നെയാണോ എന്നുള്ളൊരു സംശയം കൂടി നിലവിലിക്കുന്നുണ്ട് എന്തായാലും ഈ ഒരു വിഷയത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണ് നാട്ടുകാർ അടക്കം ഉടനെ തന്നെ ഇതിനൊരു റിപ്പോർട്ട് ഉടനെ പോലീസ് സമർപ്പിക്കും എന്ന് തന്നെയാണ് അറിയുന്നത് ക്യാമറമാൻ അശ്വിനൊപ്പം വിസ്മയാ TV